ഞാൻ എന്റെ കയ്യിലുള്ള പുതിയ റോളക്സ് വാച്ചും കെട്ടിയിട്ട് നടക്കാൻ ഇറങ്ങിയതാണ്. ആ ഒരു സമയത്താണ് ഞാൻ ഒരു കാര്യം ആലോചിക്കുന്നത്. എന്റെ കയ്യിലുള്ള ഈ കാണുന്ന റോളക്സിന്റെ വാച്ച് വാങ്ങിയിട്ട് ഏകദേശം 6 മാസത്തോളമായി. എന്നാ പിന്നെ ഒരു പുതിയൊരു റോളക്സിന്റെ വാച്ച് വാങ്ങാൻ ഞാൻ വിചാരിച്ചു. നമ്മളൊരു പുതിയൊരു റോളക്സിന്റെ വാച്ച് വാങ്ങിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് വാച്ചിന്റെ ബ്രാൻഡ് പേര് കമന്റിൽ പറഞ്ഞോളൂ ഗൈസ്. അപ്പോൾ നമ്മളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ആ ഒരു വാച്ച് വാങ്ങിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഐറ്റം. സോ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഈ കാണുന്ന വീഡിയോ ചെറുതായിട്ട് ലൈക്ക് ചെയ്തിട്ട് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേട്ടാ ഗൈസ്. അപ്പോൾ എന്റെ കയ്യിലുള്ള സകലമാനം പൈസ എടുത്തിട്ടാണ് ഞാൻ ഈ കാണുന്ന വാച്ച് വാങ്ങിച്ചിരിക്കുന്നത്. സോ ഇതിന്റെ റേറ്റ് കാര്യങ്ങൾ ഞാൻ അവസാനം ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. സോ എന്റെ കയ്യിൽ കിടക്കുന്ന ഈ കാണുന്ന റോളക്സിന്റെ വാച്ച് വാങ്ങിച്ചത് ഈ സെയിം ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. നിങ്ങൾ വിചാരിക്കുന്നത് ഇതൊക്കെ ഒറിജിനൽ ആണെന്ന്. ഒറിജിനൽ അല്ല, ഫസ്റ്റ് കോപ്പി ആയിട്ടാണ്. അത് അടിപൊളി പ്രീമിയം ക്വാളിറ്റി റോളക്സിന്റെ വാച്ചാണ് ഇവർ സെല് ചെയ്യുന്നത്. ഈ കാണുന്ന മോഡലിൽ ഏകദേശം ഒരു 10,000 റുപ്പീസിന് താഴെ ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. പുതിയതായിട്ട് വാങ്ങിയ നമ്മുടെ റോളക്സിന്റെ വാച്ച് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് നമ്മുടെ ഐറ്റം.
ഈ വീഡിയോ ഇപ്പൊ തന്നെ ഫസ്റ്റ് കോപ്പി വാച്ച് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരില്ലേ, അവർക്ക് അയച്ചു കൊടുത്തേക്കിട്ടാ.
ഇതെടുത്തു കഴിഞ്ഞാൽ വാവ് ഗൈസ്, ഇവനാണ് നമ്മുടെ ഐറ്റം. അത്യാവശ്യം നല്ല കിടിലം വെയിറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ഈ കാണുന്ന വാച്ചിന്റെ ഈ കാണുന്ന ഒരു ഐറ്റം തിരിയും. അതേപോലെ തന്നെ ഈ സൈഡിൽ ഒരു സ്വിച്ച് വന്നിട്ടുണ്ട്. ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെ original gas escape valve എന്ന് കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്ന ബട്ടൺ. ജസ്റ്റ് ഒന്ന് പീൽ ചെയ്ത് ഇങ്ങനെ എടുക്കാം. സോ നമ്മുടെ ഈ കാണുന്ന റോളക്സിന്റെ വാച്ചിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഏകദേശം 12,000 റുപ്പീസ് ആണ്. വാച്ച് എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ കൈ ഇട്ട് നോക്കാം. കയ്യിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, രണ്ട് ചങ്ങല അഴിക്കാനുണ്ട് ഇതിൽ നിന്ന്. കൈമ കിടക്കാൻ കാണാൻ ഭയങ്കര രസമാണ്. സോ കിടിലം വാച്ചാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.